നമസ്കാരം. ഡിജിറ്റൽ യുക്തികളുടെ കാൽവെട്ടം വളരുന്ന ഇന്നത്തെ കാലത്ത് റോഡ് അപകടങ്ങളിൽ മനുഷ്യജീവഹാനി കുറയേണ്ടുന്നതിന് പകരം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം 3168 പേരാണ് കേരളത്തിന്റെ റോഡുകളിൽ ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ കണക്കുകൾ ബോധ്യമാക്കുന്നത് ഇനിയും നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണമെന്നതിന്റെ ഉദാഹരണമാണ്. AI ക്യാമറയും മറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും നിരത്തുകളിൽ നിൽക്കുന്ന ദുരന്തങ്ങൾ തീരാൻ ഇനി എന്ത് വേണമെന്ന ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ 2 മാസത്തെ വലിയ അപകടങ്ങളിൽ 10 പേരാണ് മരിച്ചത്. തൃശൂർ നാട്ടികയിലുണ്ടായ അപകടത്തിൽ ലോറി പാഞ്ഞു കയറി ഉറങ്ങിക്കിടന്ന 5 പേരും ആലപ്പുഴ കളർകോടുണ്ടായ അപകടത്തിൽ 5 പേരും മരിച്ചു. 2023-ൽ 4080 പേർ മരിച്ചു. ഈ വർഷം ഒക്ടോബർ വരെ 40,821 അപകടങ്ങളാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ അപകടമുണ്ടായതും കൂടുതൽ പേർ മരണപ്പെട്ടതും ആലപ്പുഴയിലാണ്. 355 വലിയ അപകടങ്ങളുണ്ടായി. ഇതിൽ 377 പേർ മരണപ്പെട്ടു. 5100 പേർക്ക് പരിക്കേറ്റു. ഏറ്റവും കുറവ് അപകടമുണ്ടായത് വയനാടാണ്, 70 അപകടം, 84 മരണം. അമിത വേഗത നിയന്ത്രിക്കാൻ ക്യാമറകൾ സ്ഥാപിച്ചിട്ടും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. വാഹനങ്ങളുടെ അമിത വേഗമാണ് അപകടങ്ങളുടെ മുഖ്യ കാരണം. പോലീസ് പരിശോധനയും ഫലപ്രദമല്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. ആലപ്പുഴയിൽ ഉൾപ്പെടെ ചിലയിടങ്ങളിൽ ദേശീയപാതയുടെ സ്ഥിതിയും മുന്നറിയിപ്പ് ബോർഡില്ലാത്തതുമെല്ലാം അപകടത്തിന് കാരണമാകുന്നു. 2023-ലുണ്ടായ 2179 വലിയ അപകടങ്ങളുടെയും കാരണം ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ്. 479 കേസിൽ മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം വന്നിടിച്ചുണ്ടായതാണ്. ഡ്രൈവർമാർ മദ്യപിച്ച് വലിയ അപകടമുണ്ടാക്കിയ 21 കേസാണുള്ളത്. 2019-ൽ 41,111 അപകടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 4,440 പേർ മരിച്ചു. 46,055 പേർക്കാണ് 2020-ൽ പരിക്കേറ്റത്. 2020-ൽ അപകടങ്ങൾ 27,877, മരണം 2,979, 30,510 പേർക്ക് പരിക്കേറ്റു. 2021-ൽ അപകടങ്ങൾ 33,296, 2021-ൽ അപകടങ്ങൾ 33,296, മരണം 3,429, 40 പേർക്ക് പരിക്കേറ്റു. 2022-ൽ 43,910 അപകടങ്ങളുണ്ടായി. മരണം 4,317, 49,307 പേർക്ക് പരിക്കേറ്റു. 2023-ൽ അപകടങ്ങൾ 48,091, മരണം 4,080, 54,320 പേർക്ക് പരിക്കേറ്റു. 2024 ഒക്ടോബർ വരെ അപകടങ്ങൾ 40,821, 3,168 പേർ മരിച്ചു. പരിക്കേറ്റവർ 45,657 എന്നിങ്ങനെയാണ് കണക്ക്.